നമസ്കാരം. AntharYogaയുമായി ബന്ധപ്പെട്ട് 9ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഒരു yoga രീതിയാണെന്ന് ഞാൻ മുൻപ് പറഞ്ഞു. അതനുസരിച്ച് grahanila onpatham bhavam, അതായത് ശരീരത്തിൻ്റെ ഇടുപ്പ് തുടങ്ങി മുട്ട് വരെയുള്ള ഭാഗം, ഇതാണ് 9 എന്ന് പറയുന്നത്. ഈ ഭാഗത്തിൻ്റെ പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ പുണ്യം എന്താണ്, ഇതിൻ്റെ ശക്തി എന്താണ് ശരീരവുമായി ബന്ധപ്പെട്ട് ആദ്യം അതേക്കുറിച്ച് നമുക്ക് ചിന്തിച്ച് നോക്കാം. ശരീരത്തിൻ്റെ ഇടുപ്പ് എന്ന് പറയുന്നത് വളരെ മേജർ ജോയിൻ്റാണ്, നമുക്കറിയാം. അപ്പോൾ ഈ ശരീരത്തിൻ്റെ മുകളിലേക്കുള്ള ഈ ഭാഗത്തെ മുഴുവൻ കൃത്യമായി ബാലൻസ്ഡായി താങ്ങി നിർത്തുന്ന ഒരു ഭാഗം, ആ താങ്ങി നിർത്തുന്ന ഈ ഭാഗത്തിൻ്റെ ബാലൻസിൽ എന്തെങ്കിലും തെറ്റിയാൽ, അല്ലെങ്കിൽ ഇടുപ്പിൻ്റെ ഘടനയിൽ മാറ്റമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതൊക്കെ നട്ടെല്ലുമായിട്ട് ബന്ധപ്പെട്ടാണ്, നട്ടെല്ലിൻ്റെ ഈ ഭാഗത്തെ ഘടനയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടായാൽ, അല്ലെങ്കിൽ ഈ തുടയിലെ അസ്ഥികൾക്ക് വേണ്ടത്ര ബലമില്ലാതായാൽ, തുടയിലെ അസ്ഥികൾ ശോഷിച്ചിരുന്നാൽ, അല്ലെങ്കിൽ ഈ ഭാഗത്തെ ജലത്തിൻ്റെ അളവ് കുറവായിരുന്നാൽ ഈ വ്യക്തിക്ക് വേണ്ടത്ര ഒരു ഫിസിക്കൽ മെൻ്റൽ ബാലൻസ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ പാദത്തിൽ ഉറച്ചിട്ടാണ് ഈ ഭൂമിയുടെ മുകളിൽ നമ്മളുടെ സകല പ്രവർത്തനങ്ങളും നടത്തുന്നത്. ഈ പാദം ഭൂമിയിൽ ചവിട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭൂമി കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഭൂമിയുടെ കറക്കത്തിനകത്ത് ചെറിയ ചെറിയ വേരിയേഷൻസ് വരും. കാരണം ഭൂമിയെ ആകർഷണ വികർഷണങ്ങളുടെ നടുവിലാണ്. സൂര്യൻ അതുപോലെയുള്ള ഗ്രഹങ്ങൾ ഒരു വശത്തും മറുവശത്ത് മറ്റ് കുറേ ഗ്രഹങ്ങളുമായിട്ട് അതിൻ്റെ ഇടയിൽ അവയുടെ ആകർഷണ വികർഷണങ്ങളുടെ ഫലമായിട്ടാണ് ഭൂമി ഒരു പ്രത്യേക പാതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പ്രത്യേക പാതയിൽ ഭൂമി കറങ്ങി കറങ്ങി മുകളിലേക്ക് പോവും, പിന്നെ ഇടത്തോട്ട്, പിന്നെ താഴെയോട്ട്, പിന്നെ വലത്തോട്ട്, ഇങ്ങനെയൊക്കെ സഞ്ചരിക്കും. അപ്പോൾ ഈ സഞ്ചരിക്കുന്ന അവസ്ഥയിൽ ഈ ഭൂമിയുടെ സഞ്ചാരഗതി അനുസരിച്ച് ഉണ്ടാകുന്ന തരംഗങ്ങൾ നമ്മളുടെ പാദങ്ങളുടെ അടിയിൽ അനുഭവപ്പെടുന്നുണ്ട്. പാദങ്ങളിൽ നിന്ന് ആ വൈബ്രേഷൻസ് ശരീരത്തിൻ്റെ തലച്ചോറിലേക്ക് വ്യാപിച്ച് അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുന്നുണ്ട്. അപ്പം എത്രത്തോളം ഊർജം നമ്മുടെ ഉള്ളിലെ അവയവങ്ങളിലൂടെ കടന്നു പോകുമെന്നത് ഈ ശരീരഘടനയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ 9ാം ഭാവത്തിന് ഭാഗ്യസ്ഥാനം എന്നാണ് പറയുക. കാരണം ഈ തരംഗങ്ങളെ ഏറ്റവും അധികം സ്വീകരിച്ച് അതിനൊരു തടസ്സവുമില്ലാതെ ശരീരത്തിനകത്തൂടെ കടന്നു പോകാൻ അനുവദിച്ച് ആന്തരിക അവയവങ്ങളിലെല്ലാം ആ ശക്തിയെ ശേഖരിക്കുവാൻ വേണ്ടുന്ന സഹായം ചെയ്ത് അത് തലച്ചോറിനകത്തെത്തി തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കാൻ എത്രത്തോളം ലഭ്യമാകും. അപ്പോൾ അത് ഈ ജോയിൻറ്റിനോട് ബന്ധപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്. ഈ ജോയിൻറ്റ് പോലെ തന്നെ ഇത് ഒൻപതാം ഭാവം മൂന്നാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വീട് പണിയുമ്പോൾ പല സ്റ്റേജിലായിട്ട് അതിൻ്റെ ബാലൻസിങ് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ ഇവിടെ തലയുടെ ഒരു ബാലൻസിങ് വരുന്നത് ഈ മൂന്നാം ഭാവത്തിലാണ്, കഴുത്തും ഈ രണ്ട് കൈകളും. അപ്പോൾ പഴയ കാലത്തെ യുദ്ധവീരന്മാരെയൊക്കെ നോക്കിയാൽ അറിയാം, സ്ട്രെയിറ്റായ കഴുത്തും വളരെ ശക്തിയുള്ള തോളുകളും അതുപോലെ ബലമുള്ള കൈകളുമൊക്കെ. ആ ബലം അവരുടെ വ്യക്തിത്വത്തിനും അവരുടെ പ്രവർത്തനത്തിനും സഹായകമാണ്. അതുപോലെ തന്നെയാണ് ഇടുപ്പിൻ്റെ ബലവും. ഇടുപ്പിൻ്റെ ബലം, തുടയുടെ ഘടന. നമ്മുടെ നാട്ടിൽ പലപ്പോഴും സ്ത്രീകളെയൊക്കെ തോണ്ടുകയും കമൻ്റടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. അത് ഈ ശരീരത്തിൻ്റെ പുണ്യത്തെക്കുറിച്ച്, സ്വന്തം ശരീരത്തിന് ലഭിച്ചിരിക്കുന്ന ഈ ഭാഗങ്ങളുടെ പുണ്യത്തെക്കുറിച്ച് വ്യക്തികൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. ഈ അറിവ് നൽകുന്ന ഒരു ശാസ്ത്രവും ഇന്ന് വിദ്യാഭ്യാസ പദ്ധതിയിലില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരു jyothisham പഠിച്ച അല്ലെങ്കിൽ ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അറിവ് ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തികൾക്കും ശരീരത്തെ മോശമായി കാണാൻ സാധിക്കില്ല. അപ്പോൾ ശരീരത്തെ മോശമായി കാണുന്ന പ്രവണത കൊണ്ട് തന്നെ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്, ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ശരീരഭാഗങ്ങളെയൊക്കെ പുണ്യമായിട്ട് കരുതുകയും ഭാഗ്യസ്ഥാനമാണെന്ന് കരുതി ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം ഈ നമ്മുടെ ഭാരതത്തിലെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഒട്ടു വളരെ അബദ്ധധാരണകൾ പോയി നല്ല അറിവുള്ള പക്വതയുള്ള ഒരു ജനതയെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കുമായിരുന്നു. ഏതൊരു ഭരണകൂടത്തിൻ്റെയും ലക്ഷ്യം ഏറ്റവും നല്ല ജനതയെ സൃഷ്ടിക്കലായിരിക്കണം. ഏറ്റവും നല്ല ജനതയെ സൃഷ്ടിക്കണമെങ്കിൽ ആ ജനതയുടെ ശരീരമാണ് ഏറ്റവും പുണ്യമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ശക്തമായിട്ട് കാണേണ്ട ഒരു വസ്തുത, ഒരു ഘടകം. അപ്പോൾ ശരീരത്തെ പുണ്യമായി കാണാൻ കഴിയാത്ത, ശരീരത്തിനകത്ത് ഒരുപാട് തിന്മകൾ ഉണ്ടെന്ന് സങ്കല്പിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന, അത് പ്രചരിപ്പിക്കുന്ന, അതനുസരിച്ച് മോശപ്പെട്ട സ്വഭാവം കാണിക്കുന്ന ഒരു വിഭാഗത്തെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു ഭരണകൂടത്തിന് ഏറ്റവും നല്ല ജനതയെ സൃഷ്ടിക്കാൻ സാധിക്കുക? അപ്പോൾ ഒരു കാലത്ത് നമ്മൾ മാവേലി പാട്ടിലൊക്കെ പറയുന്ന പോലെ ദുഷ്ടരെ കൺകൊണ്ട് കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കാലത്തൊക്കെ ഈ jyothisham എന്ന് പറയുന്ന ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ ശരീരത്തെ ബഹുമാനിക്കുകയും ശരീരത്തിൻ്റെ കഴിവുകളെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കുകയും അവനവനിൽ കുറവുള്ളതിനെ പരിഹരിക്കാൻ വേണ്ടുന്ന മാർഗങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നതിനാൽ ദുഷ്ടന്മാരുടെ എണ്ണം വളരെ കുറവായിരുന്നു.
ഇന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇന്ന് നമ്മൾ നവോത്ഥാനം പറയുന്നുണ്ട്, അതുപോലെയുള്ള പല പല വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം മനുഷ്യന് അവനവനെക്കുറിച്ച് ബഹുമാനമുണ്ടാകാനുള്ള അറിവ് നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ഭാഗത്തെക്കുറിച്ച് പറഞ്ഞു. ഇത് ഞാൻ സാന്ദർഭികമായിട്ട് പെൺകുട്ടികൾ അനുഭവിക്കുന്ന പല മനപ്രയാസങ്ങളിൽ പെടുന്നത് ഒന്നും കൂടെ ആയതുകൊണ്ട് സൂചിപ്പിച്ചതാണ്. അപ്പോൾ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗത്തിൻ്റെ ഘടന വളരെ പ്രധാനമാണ്. കാരണം അവരുടെ ഉള്ളിൽ ഒരു കുഞ്ഞ് വളരുമ്പോൾ എത്രത്തോളം ബാലൻസ്ഡായിട്ട് അവർക്ക് ഈ ഭൂമിയിൽ നിൽക്കാൻ സാധിക്കും, നടക്കാൻ സാധിക്കും, അതുപോലെ ആ എത്രത്തോളം ഊർജം ഭൂമിയിൽ നിന്ന് വൈബ്രേഷൻസായിട്ട് തരംഗങ്ങളായിട്ട് ശേഖരിച്ച് ഈ കുഞ്ഞിൻ്റെ ശരീരത്തിലേക്കും തലച്ചോറിലേക്കുമൊക്കെ എത്തിക്കാൻ സാധിക്കും. ഇതെല്ലാം ആ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും ബുദ്ധിക്കും അറിവിനും എല്ലാം സഹായകമാണ്. അപ്പോൾ ശരിയായ ശരീരഘടന ഇല്ല എങ്കിൽ, അതായത് ഈ ഇടുപ്പിൻ്റെ ഘടന ശരിയല്ല എങ്കിൽ, തുടയുടെ ഘടന ശരിയല്ല എങ്കിൽ, ഈ ഇടുപ്പുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നട്ടെല്ലിൻ്റെ ഭാഗത്തിന് ആ ഘടന ശരിയല്ല എങ്കിൽ ഗർഭാശയത്തിൻ്റെ ചുരുങ്ങലും വികസിക്കലും ശരിയല്ലാതാകും. അപ്പോൾ ഗർഭാശയത്തിൻ്റെ ചുരുങ്ങലും വികസിക്കലും ശരിയല്ലാതാകുമ്പോൾ അതിൽ ജനിക്കുന്ന കുഞ്ഞിൻ്റെ വളർച്ചയെ അത് ബാധിക്കുന്നുണ്ട്. മാത്രമല്ല, സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ പെടുന്നതാണ് മെൻസസുമായി ബന്ധപ്പെട്ട നിരവധി രോഗകാരണങ്ങളും അതുപോലെ ഗർഭാശയ ക്യാൻസർ തുടങ്ങിയുള്ള നിരവധി രോഗകാരണങ്ങൾ. ഇപ്പോൾ ഈ anthar yoga വഴി ഈ ശരീരഘടനയെ മനസ്സിലാക്കാൻ സാധിച്ചാൽ, ശരീരഘടനയിലെ അപാകതകൾ മനസ്സിലാക്കാൻ സാധിച്ചാൽ, ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗ്രഹനിലയിലൂടെയാണ്. അപ്പോൾ grahanila പരിശോധിച്ചിട്ട് ഈ ഭാഗങ്ങളിലുള്ള അപാകതകൾ, കാരണം ആ ജനിക്കുന്ന സമയത്ത് ആ കോളത്തിൽ ഏത് ഗ്രഹമാണ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഗ്രഹങ്ങളുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ എത്രത്തോളം ഊർജം ആ ഭാഗത്ത് ലഭ്യമായിരുന്നു, അത് എത്രത്തോളം ഈ ഭാഗത്തിൻ്റെ സങ്കോച വികാസങ്ങളെ സഹായിക്കുന്നതാണ്, അതിനാൽ തന്നെ ഈ ഭാഗത്തെ തരംഗങ്ങളുടെ സഞ്ചാരം, അതുപോലെ സിമെട്രി, ശരീരത്തിൻ്റെ സിമെട്രി എത്രത്തോളം സാധ്യമാണ്, ഇനി അങ്ങനെ അതിനകത്തൊക്കെ വന്നിരിക്കുന്ന കുറവുകളെ പരിഹരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ശാരീരികമായി ചെയ്യാൻ സാധിക്കുന്നതുണ്ട്. ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, മന്ത്രങ്ങൾ യോഗയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. കാരണം മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നുണ്ട്. പല മന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ പല ഭാഗങ്ങളാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വയറുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ജപിക്കേണ്ട മന്ത്രങ്ങളുണ്ട്. അതുപോലെ ആസക്തികളും മറ്റും കൂടുതലാണ് എങ്കിൽ നമ്മൾ വ്രതം പോലെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഈ ഗർഭാശയത്തിൻ്റെ പ്രവർത്തനങ്ങളെ പാകപ്പെടുത്തേണ്ടതുണ്ട്. ഒരു പെൺകുട്ടിയുടെ വികാര വിചാരങ്ങളെ പാകപ്പെടുത്തേണ്ടതുണ്ട്. ഒരു പെൺകുട്ടി അമ്മയാകുന്നതിന് മുമ്പേ ഏറ്റവും നല്ലൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ വേണ്ടുന്ന പാകപ്പെടലുകൾ നടക്കേണ്ടതുണ്ട്. പെട്ടെന്ന് കല്യാണം കഴിച്ചു കൊടുത്ത് പിറ്റേ ദിവസം ഭാര്യയായി, പിന്നെ അതിൻ്റെ പിന്തുടർച്ചയായിട്ട് അമ്മയാകും. പക്ഷേ അമ്മയാകാൻ വേണ്ടുന്ന അറിവുകളൊന്നുമില്ലാത്ത ഒരു പെൺകുട്ടിക്ക് എങ്ങനെയാണ് ഒരു നല്ല അമ്മയാകാൻ സാധിക്കുക? അപ്പോൾ അങ്ങനെ അറിവില്ലായ്മ കൊണ്ട് ജനിക്കുന്ന ഒരു കുഞ്ഞിനെ ശരിയായി വളർത്താനോ അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ കുറവുകൾ മനസ്സിലാക്കാനോ ഈ അമ്മയ്ക്ക് കഴിയില്ല. അപ്പോൾ ഇതൊക്കെ സമൂഹം കൂടി ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണ്. ഈ അറിവുകളൊക്കെ അടുത്ത തലമുറയിലേക്ക് എത്തിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. ഈ ബാധ്യത നിർവഹിക്കുവാൻ നമുക്ക് ഇത്തരം അറിവുകൾ ലഭിക്കുന്ന ശാസ്ത്രങ്ങൾ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ അറിവുകൾ നൽകുന്ന ഒരു ശാസ്ത്രമാണ് jyothisham. അപ്പോൾ ഈ onpatham bhavam എന്ന് പറയുന്നത് പുണ്യസ്ഥാനമാണ്, അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനമാണ്. കാരണം ഏറ്റവും നല്ല ശരീരഘടനയുള്ള വ്യക്തികൾ ഭാഗ്യമുള്ളവരാണ്. കാരണം അവരെ കണ്ടാൽ തന്നെ നമുക്കൊരു ബഹുമാനം തോന്നും. മാത്രമല്ല ഊർജ്ജസ്വലരാണ്, അവർ പെട്ടെന്ന് മടുക്കുന്നവരല്ല, കൂടുതൽ കർമ്മശേഷിയുള്ളവരാണ്, കൂടുതൽ നല്ല മക്കൾക്ക് ജന്മം കൊടുക്കാൻ സാധിക്കുന്നവരാണ്, അതുപോലെ കൂടുതൽ ക്ഷമാശീലമുള്ളവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഭാഗ്യമുള്ളവരാണ്. അപ്പോൾ ഒൻപതാം സ്ഥാനത്തെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.